നീ ആരടാ എന്റെ മോനെ തന്നെ? ഏ
ആ പറഞ്ഞ കേട്ടില്ല ചേട്ടാ.
അവൻ പറഞ്ഞാൽ എന്താണ് തെറ്റ്? ഏ അവനവന്റെ കാര്യം നോക്കിയാ പോരെ? അങ്ങനെയാണെങ്കിൽ നിനക്ക് എന്തുമാത്രം തന്നെ ഉള്ളതാ? ഏ
പപ്പ വേണ്ട.
അല്ല, എന്റെ മോനെ തല്ലാൻ നിനക്ക് എന്താണ് യോഗ്യത? ഏ നിന്റെ കാര്യം ആലോചിച്ച് ആദ്യം പിടിച്ചാണ് അപ്പ നേരത്തെ അങ്ങ് പോയത്. എന്നിട്ട് അപ്പന്റെ ഒരു കട മുറി കൂടെ ഞാനാ നിനക്ക് തന്നത്. അതുകൊണ്ട് നീ ഇപ്പൊ ജീവിക്കുന്നു. എന്നിട്ട് അവന്റെ കഴിവിന്റെ കഥ ഉണ്ടാക്കണമായി.
എടാ എടാ എന്തുവാണ് നല്ലൊരു ഫംഗ്ഷൻ നടക്കുന്നിടത്ത് നീ ഇങ്ങനെ?
ആണോ? പറയേണ്ട കാര്യം ആരുടെ മുമ്പ് വെച്ചാലും എവിടെ വെച്ചാലും പറയണമെന്നാണല്ലോ നിങ്ങൾ കുറച്ചു മുമ്പ് എന്നോട് പറഞ്ഞത്. അതുകൊണ്ട് അത് ഇവിടെ പറഞ്ഞാലേ പറ്റുള്ളൂ. നാലാളെ മുമ്പ് വെച്ച് പറഞ്ഞാലേ അവനൊക്കെ നാണം കെടുള്ളൂ.
എടാ ജോലി കൂലിയില്ലാതെ തെക്കോടെ തെണ്ടി നടക്കുന്ന ഇവന് വേണ്ടി വക്കാലത്ത് പറയുന്നത് നാണമില്ലേ? ഏ?
നിനക്ക് വയസ്സ് എത്രയാടാ? എടാ നിന്റെ പൈസ എത്രയെന്ന്?
ഇരുപത്താറ്.
ഈ പ്രായത്തിൽ നിങ്ങൾ എന്നാ ചെയ്തു? ഒന്നും ചെയ്തില്ല. പിന്നെ നാണക്കേടിന്റെ കാര്യം, ഒരു പാതിരാത്രിക്ക് അയലൊക്കത്തെ പെണ്ണുമ്പോഴോടെ കോഴിക്കുട്ടിന്റെ ഇടയിൽ നിന്ന് നാട്ടുകാരെ വിലം കുറിച്ച് പിടിച്ചില്ലേ? അന്ന് നമ്മളപ്പ അനുഭവിച്ച ഓണക്കേടിന്റെ ഒരംശം ഇവൻ കാണാൻ എനിക്കുണ്ടായിട്ടില്ല. പിന്നെ ഉപദേശിക്കാൻ വരുമ്പം താൻ നല്ലതാണോ ആദ്യം ആദ്യം ചിന്തിക്കണം. എന്നിട്ടാണോ ഉപദേശിക്കാൻ ഉണ്ടാക്കാൻ വരാൻ. എന്റെ മോൻ ആരെ ഉപദേശിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് നന്നാവണം വേണ്ടെന്ന് അവൻ തീരുമാനിക്കും. എടാ.